Hi bro,
hi, നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് കിട്ടിയ പാട്ട് നമ്മൾ ബെസ്റ്റായിട്ട് ചെയ്തു തോന്നുന്നു.
നിങ്ങളല്ലേ കണ്ടേ, പറ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ അടിപൊളി മേക്കാണ്. ആ സൗണ്ട് നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ തിയേറ്റർ വന്നേ കണ്ടേ പറ്റൂ. I think ആ വൈബ്രേഷൻ, ആ വന്ന എല്ലാം സാധനങ്ങളെല്ലാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് തിയേറ്ററിലാണ്. You will love the movie. തിയേറ്ററിൽ വന്ന് കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര എഫേർട്ട് ഉണ്ട് ആ പടത്തിൽ. റസൂൽ പൂക്കുട്ടി സാർ ആയാലും സജീത് സാർ ആയാലും ബിജിപാൽ സാർ ആയാലും അത്ര എഫേർട്ട് ഉണ്ട് ആ മ്യൂസിക്കിന്. കൂടുതലും ഈ ഹൊറർ പടം എന്ന് പറഞ്ഞാൽ ഹൊറർ മാത്രമല്ല, ആ സൗണ്ടാണ് പേടിപ്പിക്കുന്നത്. I feel that is the most important aspect of the movie.
എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അവൻ പറഞ്ഞ എനിക്ക് പറയാനുള്ളൂ. അല്ല, നാളെ റിലീസ് കഴിഞ്ഞിട്ട് let me say I don't. ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആണ്, ടെൻഷനുണ്ട്, സർവ്വസാധാരണ. സോ thank you.
ശരിക്കും എങ്ങനെ പ്രേതങ്ങൾ പേടിയുണ്ടോ? പ്രേതങ്ങൾ പേടിയുണ്ടോ?
പിന്നെ
അല്ല, എങ്ങനെയാണ് നിങ്ങളുടെ പ്രോജക്റ്റ് വന്ന് ചെയ്ത സമയത്ത് സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്? ഇങ്ങനെ ഒരു പാരാനോർമൽ സ്റ്റോറി.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ കിഷോർ സാറും ശ്രുതിയും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും അവരുടെ കൂടെ അഭിനയിക്കുമ്പോഴും ഭയങ്കര രസമായിരുന്നു.
സൈക്കോളജിക്കലി ഭയങ്കര ഒരു മെന്റലി ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു പടമാണ്. നമുക്ക് മനസ്സിലാവില്ല ഇടയിൽ എങ്ങനെ എന്താ സംഭവിക്കുന്നത്. പക്ഷേ എൻഡ് എത്തുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് ആരാണ് എന്താണ് basically. So I think end വരെ കാണാം. ആ ട്വിസ്റ്റ് വരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക ആ പടം.
എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ മെയിൻ സൗണ്ട് ആയിരിക്കും. റസൂൽ സർ ഒരു രക്ഷയില്ലാത്ത വർക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സോ സൗണ്ട് ആയിരിക്കും മൂവിയുടെ മെയിൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നാളെ കണ്ടിട്ട് പറയും.
മലയാളത്തിൽ നിന്നൊരു ഹോളിവുഡ് ചിത്രം എന്ന ലെവലിലേക്ക് ഇത് എത്താല്ലേ?
എന്തോ?
മലയാളത്തിൽ നിന്നൊരു ഹോളിവുഡ് ലെവലുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ.
ഇപ്പം മലയാളം നമ്മൾ എല്ലാവരും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ കണക്ക് ഭയങ്കര എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള വർക്കുകളാണ് മലയാളത്തിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. So let's hope for the best. ഇനി ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടിട്ട് first preview, how was experience with
Sorry, I can't understand. I was really scared. <laughs> ரொம்ப பயமா இருந்தது. ஏன்னா theatre experience is something really different. We have been telling, எல்லா இன்டர்வியூஸ்லையும் சொல்லிட்டு இருக்கோம், தியேட்டரில் வந்து பாருங்க, தியேட்டர் எக்ஸ்பீரியன்ஸ் இந்த படம்னு சொல்லி. எனக்கே வந்து அது ஃபீல் ஆச்சு. இங்கே உள்ள உட்காந்து பார்க்கும்போது கீழே உட்காந்துருந்தேன். I couldn't let myself go. எப்படி கட்டி கட்டியாக கட்டி என்னையே கட்டி பிடிச்சி பார்த்தேன்னா. It was a very good experience. Thanks to the efforts of all the actors and technicians. எல்லாருக்குமே நான் நன்றி சொல்லணும் for wonderful cinema experience. ஒரு Complete cinema experience எனக்கு கிடைச்சிருக்கு.
sir?
Hope you all get the same experience and enjoy it.
Sir, we have seen many paranormal cinemas. This is, I think, it's the first Malayalam film that explains a lot in the paranormal activities like that.
Yeah, it is a subtle, interesting, ஒரு நியூ கைண்ட் ஆஃப் paranormal ஃபிலிம்னு எனக்கு தோணுச்சு. நான் எல்லாமே எல்லா படங்களும் இங்கே பார்க்கல, அதனால. But definitely the audience will have a Nice experience எனக்கு தோணும். ஒரு நல்ல சினிமேட்டிக் எக்ஸ்பீரியன்ஸ் கண்டிப்பாக கிடைக்கும். Thank you.
Sir എന്തെങ്കിലും റെഫറൻസ് എടുത്തിരുന്നോ ഇനി for this character? Do you take any references?
No, we actually work with lot of historians. நிறைய பேரை மீட் பண்ணி பண்ணோம் அந்த ப்ரிப்பரேஷன் டைம்லேயே. So authenticity of the characters கொஞ்சம் இம்பார்ட்டண்ட்டாக இருந்தது. அதனால் வந்து நிறைய ஹிஸ்டாரியன்ஸை மீட் பண்ணோம். ரெஃபரன்ஸ்னு எதுவும் எடுக்கல. We wanted to be fresh. ஃப்ரெஷ்ஷாக தெரியுதுன்னு I hope எல்லாருக்கும் ஆடியன்ஸுக்குமே ஃப்ரெஷ்ஷாக தெரியும்னு நினைக்கிறேன்.
Okay,
Thank you so much. Thanks lot. Thank you all too.
first review ആണ്.
ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം വന്ന് പെട്ടതാണ് guys.
അല്ല വാ. അല്ല, ഞാനിപ്പം നേരത്തെ അവിടെ പറഞ്ഞിരുന്നു, ഇത് സത്യത്തില് തിയേറ്ററിൽ കാണുമ്പോഴാണ് ഇതിന്റെ ഒരു എഫക്റ്റ് മനസ്സിലാവുന്നത്. ഇതൊരു complete sound and visual experience ആണ്. ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, മലയാള സിനിമയാണ് സത്യത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ 3D cinema, ആദ്യത്തെ എന്താ പറയണ്ടേ സിനിമാ സ്കോപ്പ്, അങ്ങനെ പല സിനിമകളും ആദ്യം വന്നത് മലയാള സിനിമയിലാണ്. അങ്ങനെ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പരിശ്രമമാണിത്. ഫസ്റ്റ് പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് മലയാള സിനിമയിലാണ്. അത് നമ്മുടെ വടക്കനാണ്. ആ വടക്കനിൽ ഞാനും ഒരു ഭാഗമാണെന്ന് അറിയുമ്പോൾ സന്തോഷം. ഇത് തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. ഇത് OTT-യിലോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണും. Thank you. പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിലേക്ക് വന്നപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു ഒരു?
ക്യാരക്ടർ കണ്ടല്ലോ, സെൽവ പോലൊന്നും അല്ല. പിന്നെ മറ്റേ വർഷങ്ങൾക്ക് ശേഷം ഇന്ദ്രധനുഷും അല്ല, ഇത് നാരായണനാണ്. നാരായണൻ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. എന്താ പറയണ്ടേ, ഒരു അത്യാവശ്യം കോഴിയാണ്, പിന്നെ തന്റേടിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാള്. അപ്പം മൊത്തത്തില് എന്നെ പോലെയേ അല്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു കാണുക എല്ലാവരും.
Thank you.
ഇത് നമ്മുടെ ഷെല്ലി പാജി. ഇദ്ദേഹമാണ് നമ്മുടെ സിനിമയിലെ ഹിന്ദി സോങ് രംഗ് ലിഖ എന്ന് പറയുന്ന ഫസ്റ്റ് ഹാഫിൽ വരുന്ന സോങ്. ഇപ്പൊ റീസെന്റ് അത് റിലീസായിരുന്നു. അത് പാടിയിരിക്കുന്ന ഒരു പാകിസ്ഥാനി സിംഗറാണ് സേബ്. എഴുതിയിരിക്കുന്ന ഇദ്ദേഹമാണ് ഷെല്ലി. രംഗ് ലിഖ എന്ന് പറഞ്ഞ പാട്ട് എഴുതിയിരിക്കുന്നത്. Welcome to
And this is music by Bijibal sir, and the song is sung by Zaib Bangash.
Bijibal,
Please watch the film. Film is beautiful. It's spooky. It's scary. It's about paranormal. Please watch the film. All of you.
welcome to Malayalam cinema. Welcome to Malayalam.
Thank you. <laughs> Thank you. Thank you. Thanks a lot. Kalesh is very good in the film. Please go for Kalesh, go for Kishore sir, go for Shruti, go for the magic of cinema.
എങ്ങനെയുണ്ടായിരുന്നു പ്രഷർ?
എൻ്റെ പേര് ഗ്രീഷ്മ അലക്സ്. ഞാൻ ഈ മൂവിയിൽ താഷു എന്നാണ് പ്ലേ ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്. Mayath rap. Please go and check it out. It's with MC Cooper. MC Cooper ഇവിടെ ഇല്ല, ബട്ട് ഞാൻ MC കൂപ്പറും ബിജിബാൽ സാറുമായിട്ടാണ് പാട്ട് പാടിയേക്കുന്നത്. ആൻഡ് യാ, മൂവി ഭയങ്കര രസമാണ്. നിങ്ങളത് ഏതായാലും പോയി കാണണം. It's a supernatural paranormal activity movie and കേരളയിൽ ആദ്യമായിട്ടാണ് ആക്ച്വലി വരുന്നത്. And I want everyone to go and watch it. It's out on March 7, probably today or when you guys are posting it. And I hope you guys have fun and let me know what you guys think. And it's actually in the other movie, so let me know. <laughs> Thank you.
Okay.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ അടിപൊളിയായിരുന്നു. You did a great job.
Thank you so much.
So nice. Aryan also did a great job.
Yeah, thank you, thank you so much.
And പക്ഷെ എനിക്കൊരു പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ രാത്രി വെച്ചിട്ടുണ്ടാവാൻ പാടില്ല.
ആ,
Now we have to go home and sleep alone. So that was not cool. But the movie was so good.
നല്ല പേടിയുണ്ട് Basically.
ആ, നല്ല പേടിയുണ്ട്. Second half was like mind blowing. Everybody should watch the movie in theater. നിങ്ങളെല്ലാവരും കണ്ടില്ലേ?
കണ്ടായിരുന്നു.
ഗൈസ്, നമ്മുടെ സിനിമയുടെ ഫിലിം പ്രൊഡ്യൂസർ ആണ് sir. Please sir, please. നമ്മളെ ട്രസ്റ്റ് ചെയ്തത് എല്ലാം സാറാണ്. Thank you, sir, for trusting us.
Yeah, we love you.
Great work, new concept, new story, everything is so nice.
I think it all worked out because of the fantastic young cast we had. The first part of the film with the reality cast and the mixed camera and the mixed content was amazing. I think the sound by Rasool was fantastic, and the ending is just awesome. I think everybody has to come and see it in the theater. That's where you'll get the feel of the film. It's at a top level, global level, quality. The sound is fantastic. Everybody should come and see it in the theaters. Love you all.
Preview ആണ്. എല്ലാരും എടുത്തു പറയുന്നത് ഇതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്. ഏറ്റവും ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ പ്രോജക്റ്റ് ഫസ്റ്റ് മലയാളത്തിൽ?
ഇങ്ങനെ പറയുന്നത് മോശമല്ലേ?
അയ്യോ, എനിക്കത് മലയാള
സി, ഒരു ഹൊറർ ഇങ്ങനെ ഈ ഒരു ജാണറിലുള്ള ഫിലിമിൽ എപ്പോഴും സൗണ്ടിന് ആൾക്കാർ ഭയങ്കരമായിട്ട് ഫോക്കസിങ് കൊടുക്കും. അപ്പൊ ഇത് ഒരുപാട് ഒച്ചയിട്ട് പേടിപ്പിക്കുന്ന സിനിമയല്ല. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറി പോകുന്നൊരു സിനിമയാണ്. Slowly slowly grows inside the audience. പിന്നെ ഒരു രണ്ട് പാലറ്റാണ് ഞാൻ ബേസിക്കലി വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു Christian element, then we come to Kerala. നമ്മുടെ ഒരു വളരെ കൾച്ചറലി നമുക്ക് മനസ്സിലാകുന്ന, നമുക്ക് കൾച്ചറലി വളരെ അടുത്ത് നിൽക്കുന്ന കുറേ സൗണ്ട് ആൻഡ് പാലറ്റ്സ്. പിന്നെ ഒരു പാരനോർമൽ ലെവലിലേക്ക് പോകുമ്പോൾ കുറേ കുറേ മോഡേൺ സൗണ്ട്സ്, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു സമന്വയമാണ് ഈ cinema. So it's quite a thoughtfully crafted. I don't know how audience are going to take it.
എനിക്ക് മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചിത്രം തന്നെ വരുന്നത്. ഇനി എനിക്കത് ഇന്ത്യയിൽ തന്നെ മലയാളത്തിലെ അഭിമാനത്തോടെ പറയാമല്ലോ നമുക്ക്.
ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഇത്തരത്തിലൊരു പാരനോർമൽ ഫിലിം ഇന്ത്യയിൽ തന്നെ വളരെ ആദ്യമായിട്ടാണ്. അതായത് പണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് ബ്ലെയർ which project കണ്ടപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ ഒരിക്കൽ ലൈഫിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിരുന്നു. So that has happened now.
എന്തായാലും സൂപ്പർ ഹിറ്റ് ആവട്ടെ, മലയാളത്തിൽ എന്നും കുറിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായി മാറട്ടെ ഇത്.
Thank you.
Hi, എങ്ങനെ ഉണ്ടായിരുന്നു?
Hello. Hi everyone. Hope you're doing good. It's very good as this is my first Malayali movie, and I never expected that I'll come here and doing such a great, be a part of a great movie.
And such a great team. We all have done a very good job. I mean, it's a very hard working team work. So I would ask everyone to watch this movie. I'm sure everyone will love this movie.
I think this is your first movie, right, in Malayalam?
Sorry?
This is your first movie in Malayalam, right?
Yeah, this is my first movie. So yeah, I'm very excited. And I've been to Kochi so many times as a model, but this is the first time I'm here as an actor, as a be a part of this great team. And I love watching Malayali movies, so I never thought that I will be a part of this beautiful movie. So I hope people will love my job, my work, and thank you so much.
Do you like horror movies or what type of movies do you like?
That's a great question. See, I have been watching all my life art movies. I love great movies like art movies and murder mysteries, romantic movies sometimes, but I love mostly horror movies also. So this movie also horror movie, and I am playing such a beautiful character in this, and it's such a pleasure to work in this.
During this shoot, do you feel any paranormal activities in location?
In the location, if I feel, no, I never felt it. I mean, trust me, I don't <laughs> believe in this. <laughs> But yeah, I heard a lot of story about it. There are things in our life because there are good energy and bad energy, right? So if you believe in energy, there are paranormal activities, there are negative energies also, but I never experienced. Never.
Anyway, welcome to Malayalam cinema.
Huh?
Anyway, welcome to Malayalam cinema. We can be.
Thank you so much. Thank you. I hope I will get more work, and I love Kochi always because it's a God's own country, own heaven, I believe. And I love Kochi always. I hope I'll get more work. Thank you.
Okay, thank you.